നമസ്കാരം, ഞാൻ അരുൾജിത്ത്. ഞാനിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വാസ്തുവിധി പ്രകാരം 3 സെന്റ് പ്ലോട്ടിൽ 3 ബെഡ്റൂമോട് കൂടി 1300 സ്ക്വയർ ഫീറ്റ് വീടിനെ കുറിച്ചാണ്. ഞാനിത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് എറണാകുളം ബേസ് ചെയ്തിട്ടുള്ള ഒരു ബിസിനസ് മാന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, എറണാകുളം എന്ന് മാത്രമല്ല ഏതൊരു അർബൻ ഏരിയയിലും സ്ഥലത്തിന്റെ വില കുത്തനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ 3 സെന്റ് പ്ലോട്ടിൽ എല്ലാ നീഡ്സും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് പറ്റിയ വാസ്തു നിയമങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീട് ചെയ്യാന്ന് പറഞ്ഞാൽ ശ്രമകരമായ ദൗത്യമായിരുന്നു. ഈ ഒരു വീട്ടിൽ 3 ബെഡ്റൂമുണ്ട്, കിച്ചണുണ്ട്, dining area, living area, sit out, porch, അങ്ങനെ എല്ലാ മിഡിൽ ക്ലാസ് ഫാമിലിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ഡിസൈനാണ്. മിനിമം 3 സെന്റ് പ്ലോട്ടുള്ള ആർക്കും ഈ ഒരു പ്ലാൻ യൂസ്ഫുൾ ആയിരിക്കും. So welcome to my new video. ഈ സ്ക്രീനിൽ കാണുന്നതാണ് നമ്മുടെ 2.9 സെന്റ്. ഇത് എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്തിരിക്കുന്നത്. 3 സെന്റ് സ്ഥലത്തിന് മറ്റുള്ള സ്ഥലങ്ങളിലേക്കായുമുള്ള പോസിറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മിനിമം സെറ്റ് ബാക്ക് മാത്രം പ്രൊവൈഡ് ചെയ്താൽ മതി എന്നുള്ളതാണ്. ഈ വീടിന് ഞാൻ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് 3 സൈഡും 1 metre set back, front 2 metre minimum and 3 metre average എന്ന സെറ്റ് ബാക്ക് ആണ്. ഇതിന്റെ പോർച്ച് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഡയറക്റ്റ് റോഡിൽ നിന്ന് ആക്സസ് ചെയ്യാവുന്ന രീതിയിലാണ്. പോർച്ച് പ്ലേസ് ചെയ്തിരിക്കുന്നത് സ്റ്റെയർ റൂമിന്റെ അടിയിലായിട്ടാണ്. അപ്പം നമുക്ക് മാക്സിമം സ്പേസ് യൂസ് ചെയ്യാമെന്ന എയിമോട് കൂടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പോർച്ചിന്റെ സൈസ് 444 × 318, അതായത് 15 അടിയുണ്ട്. നമുക്ക് ഇന്നോവ വരെയുള്ള കാറുകളൊക്കെ സിമ്പിളായിട്ട് പാർക്ക് ചെയ്യാവുന്നതാണ്. പോർച്ചിൽ നിന്ന് സിറ്റ് ഔട്ടിലേക്കും സിറ്റ് ഔട്ടിൽ നിന്ന് ഫോമൽ ലിവിങ് ഏരിയയിലേക്കുമാണ് ആക്സിസ്. മെയിൻ ഫോമൽ ലിവിങ് ഏരിയയുടെ സൈസ് 306 × 282 എന്നാണ് കൊടുത്തിരിക്കുന്നത്. വാസ്തു വിധി പ്രകാരമുള്ള സൈസ് തന്നെയാണ്. ഫോമൽ ഏരിയയിൽ നിന്ന് അപ്സ്റ്റേഴ്സിലേക്കും ഡൈനിങ് ഏരിയയിലേക്കും മാത്രമായിട്ടാണ് കണക്ഷൻ ഉള്ളത്. ബെഡ്റൂമിൻ്റെ ഡോറൊക്കെ തുറക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. കിച്ചൺ ഏരിയ ഡൈനിങ് ഏരിയ ആയിട്ട് കണക്റ്റഡ് ആണ്. ഇൻ കേസ് ലിവിങ് ഏരിയയിൽ ഒരു ഗസ്റ്റ് വന്നാൽ തന്നെ ഡോറുകളൊന്നും ലിവിങ് ഏരിയയിലേക്ക് ഇല്ലാത്തതുകൊണ്ട് ബെഡ്റൂമിലുള്ളവർക്കും കിച്ചണിലുള്ളവർക്കും അത് പ്രൈവസി പ്രൊവൈഡ് ചെയ്യുന്നു. ബെഡ്റൂം പ്ലേസ് ചെയ്തിരിക്കുന്നത് കന്നിമൂലയിലാണ്. കന്നിമൂല മീൻസ് സൗത്ത് വെസ്റ്റ് കോർണർ. കേരളത്തിന്റെ കാലാവസ്ഥ അനുസരിച്ചിട്ട് കാറ്റിന്റെ direction south west to north east ആണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്നതും നല്ല വെന്റിലേഷൻ കിട്ടുന്നതും കോർണറാണ് കന്നിമൂല, സൗത്ത് വെസ്റ്റ് കോർണർ. ബെഡ്റൂം 3 സെന്റ് പ്ലോട്ടായതുകൊണ്ട് സിംഗിൾ ബെഡ് ആണ് ഞാൻ താഴത്ത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. മുകളിലാണ് വലിയ ബെഡ്റൂം രണ്ടെണ്ണം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിന്റെ സൈസ് 16 8 ആണ്. 300 × 288 എന്ന സൈസാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വീട് ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ബെഡ്റൂമിലായിരിക്കും. അതുകൊണ്ട് തന്നെ ക്രോസ് വെന്റിലേഷൻ ഒരു പ്രധാനമായിട്ടുള്ള ഘടകമാണ്. വൺ സൈഡിൽ കൂടെ വിൻഡ് കയറി മറ്റേ സൈഡിൽ കൂടെ പോകണം എന്നാണ് പറയുന്നത്. അതായത് നമുക്കറിയാം, ഇപ്പോൾ ഒരു വൺ വേ ട്രാഫിക്കുള്ള റോഡാവുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈസി ആക്സസിബിൾ ആയിട്ട് പോകാൻ പറ്റും. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ ഡയറക്ഷനിൽ വണ്ടി ഒരേ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ അത് കുറച്ച് തടസ്സമാകും. അതേപോലെ തന്നെയാണ് കാറ്റിൻ്റെ കാര്യം. നമ്മൾ ഒരു ജനലിൽ കൂടെ കാറ്റ് കയറി മറ്റേ ജനലിൽ കൂടെ പോവുകയാണെങ്കിൽ എപ്പോഴും ഒരു വെന്റിലേഷൻ കൂടുതലായിരിക്കും. അതിനാണ് ക്രോസ് വെന്റിലേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ തന്നെ നമ്മൾ ബെഡ്റൂമിൽ കിച്ചണിലൊക്കെ ക്രോസ് വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്.
ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. പിന്നുള്ളത് കിച്ചൺ. കിച്ചൺ ഫേസ് ചെയ്യുന്നത് ഈസ്റ്റ് സൈഡിലേക്കാണ്. ഈസ്റ്റ് സൈഡിലേക്ക് പ്ലേസ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ സൂര്യന്റെ വെളിച്ചം ഡയറക്റ്റ് അടുക്കളയിലേക്ക് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഈസ്റ്റ് സൈഡിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്. കിച്ചണിന്റെ സൈസ് കൊടുത്തിരിക്കുന്നത് 15 16 ആണ്. അതായത് 294 × 270. താഴെ മെയിൻലി ഇത്രയൊക്കെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ വീടിന്റെ മധ്യരേഖ അടയരുതെന്ന് പറയും വാസ്തു നിയമപ്രകാരം. അതിനു വേണ്ടിയിട്ട് ജനലൊക്കെ അതിന് അലൈൻമെന്റ് ചെയ്തിട്ടാണ് വച്ചിരിക്കുന്നത്. നമുക്കിനി അപ്സ്റ്റേഴ്സിലേക്ക് പോവാം. താഴെ നിന്നും സ്റ്റെയർ കയറി നമ്മൾ എത്തിച്ചേരുന്നത് ഫസ്റ്റ് ലാൻഡിങ്ങിലേക്കാണ്. അവിടെ വെർട്ടിക്കൽ പർഗോളാസ് കൊടുത്തിട്ടുണ്ട്. മാക്സിമം വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് വെർട്ടിക്കൽ പർഗോളാസ് യൂസ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്നും എത്തുന്നത് ഫസ്റ്റ് ഫ്ലോർ ഫാമിലി ലിവിങ് ഏരിയയിലേക്കാണ്. ഒരു ഹോം തിയേറ്റർ ഒക്കെ ഡിസൈൻ ചെയ്യാവുന്ന രീതിയിലാണ് ആ സ്പേസിനെ ഒരുക്കിയിരിക്കുന്നത്. അവിടെ നിന്നും രണ്ട് ഫാമിലി ബെഡ്റൂംസ് ആണ് മുകൾ നിലയിൽ കൊടുത്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമും നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു ബെഡ്റൂമിന്റെ സൈസ് 20 8 ആണ്. അതായത് 462 × 270. 140 സ്ക്വയർ ഫീറ്റ് ഉള്ള ബെഡ്റൂമാണത്. ആ ബെഡ്റൂമിൽ രണ്ട് കോട്ട് സിമ്പിളായിട്ട് കിടക്കും. പിന്നെ ഒരു വാർഡ്രോബ് യൂസ് ചെയ്യാം. പിന്നെ ഒരു ഓഫീസ് ടേബിളും യൂസ് ചെയ്യാം. അത് ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമാണ്. ഇതൊരു ക്രോസ് വെന്റിലേഷൻ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് രണ്ട് ജനലുകൾ ആ ബെഡ്റൂമിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അടുത്ത ബെഡ്റൂം ആണെങ്കിൽ അതിനേക്കാളും 24 സെന്റിമീറ്റർ കൂടുതലാണ്. 21 കോൽ എന്ന അളവാണ് അതിന് യൂസ് ചെയ്തിരിക്കുന്നത്. 456 × 300 എന്നാണ് ബെഡ്റൂമിന്റെ സൈസ്. ആ ബെഡ്റൂമിന് ക്രോസ് വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ രണ്ട് കോട്ട് യൂസ് ചെയ്യാം. പിന്നെ വാർഡ്രോബ് പ്ലേസ് ചെയ്യാം. നമുക്ക് ഓഫീസ് ടേബിൾ, അങ്ങനെ എന്തൊരു ഫാമിലി യൂസിനും പറ്റിയ രണ്ട് ബെഡ്റൂമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഫാമിലി ലിവിങ് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ബാൽക്കണി സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിന്റെ എക്സ്റ്റീരിയർ വ്യൂസിലേക്ക് കടക്കാം. ഇത് തികച്ചും ഒരു കണ്ടംപററി സ്റ്റൈലിൽ ഡിസൈൻ ചെയ്ത വീടാണ്. ഇതൊരു ബഡ്ജറ്റ് ഹോം ആയതുകൊണ്ട് തന്നെ കണ്ടംപററി ഡിസൈൻ പാറ്റേൺ യൂസ് ചെയ്തുകൊണ്ട് ഇതിനെ ഒരു ബഡ്ജറ്റ് ഹോമായിട്ട് മാറ്റാൻ സാധിക്കും. ഇതിലിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് ക്ലാഡിംഗ് ടൈൽസിന് പകരം ടെക്സ്ചേർഡ് പെയിന്റ് ഒക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റും. ഈ പോർച്ചിന്റെ മുകളിലായിട്ട് ഹാങ് ചെയ്തിരിക്കുന്നത് ഒരു പോർച്ചിന് ഒരു എക്സ്റ്റൻഷൻ പോലെയാണ്. അതായത് ഒരു ലെങ്തി കാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നനയാത്ത രീതിയിലാണ് പോർച്ച് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഈ വീടിന്റെ ബഡ്ജറ്റിനെ പറ്റി ഡിസ്കസ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞു ഇതൊരു കണ്ടംപററി സ്റ്റൈൽ വീടാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് വേണമെങ്കിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോമായിട്ടും ഡിസൈൻ ചെയ്യാം, ഒരു ലക്ഷറി വീടായിട്ടും ഡിസൈൻ ചെയ്യാം. അത് നമുക്കൊരു 1750 1800 രൂപ പെർ സ്ക്വയർ ഫീറ്റിന് മുടക്കുകയാണെങ്കിൽ ഇതൊരു ആവറേജ് ക്വാളിറ്റിയിൽ നല്ലൊരു വീടായിട്ട് ഡിസൈൻ ചെയ്തെടുക്കാം. അതായത് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ ഫ്രണ്ടിലൊക്കെ തേക്കിന്റെ കട്ടിലയും വാതിലും ജനലൊക്കെ ആയിരിക്കും. ബാക്കിലോട്ട് ചെല്ലുമ്പോൾ കുറച്ചുകൂടെ low cost ആയിട്ടുള്ള എന്തെങ്കിലും വുഡ് തന്നെ യൂസ് ചെയ്യാം. പിന്നെ ലാറ്ററൈറ്റ് സ്റ്റോൺ നമുക്ക് യൂസ് ചെയ്യാം, ഗ്രാനൈറ്റ് സിറ്റൗട്ടിൽ യൂസ് ചെയ്യാം, പിന്നെ ടൈലൊക്കെ ആണെങ്കിൽ ഒരു ആവറേജ് ക്വാളിറ്റിയുള്ള യൂസ് ചെയ്താൽ നമുക്കൊരു 1800 രൂപയ്ക്ക് സ്ക്വയർ ഫീറ്റിന് ഇത് ചെയ്തെടുക്കാം. അതായത് 1300 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 22-23 ലക്ഷം രൂപയ്ക്ക് നമുക്കിതൊരു ക്വാളിറ്റിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഈ വീട് തന്നെ നമുക്ക് വേണമെങ്കിൽ ലോ ബഡ്ജറ്റായിട്ടും ചെയ്തെടുക്കാൻ പറ്റും. അതായത് ഈ യൂസ് ചെയ്യണ മെറ്റീരിയൽസിലുള്ള മാറ്റം വരുത്തിയിട്ട് ലാറ്ററൈറ്റ് സ്റ്റോണിന് പകരം സോളിഡ് ബ്ലോക്ക്, അതേപോലെ തന്നെ തേക്കിൻ്റെ കട്ടിളയ്ക്കും അതിന് പകരം നമുക്ക് വേണമെങ്കിൽ കോൺക്രീറ്റ് കട്ടിളയും വാതിലൊക്കെ കോൺക്രീറ്റ് കട്ടിളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ റേറ്റ് കുറച്ചിട്ട് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ക്ലാഡിംഗ് ടൈലിന് പകരം ടെക്സ്ചർ പെയിൻറ്റ്, അതേപോലെ ഓരോ മെറ്റീരിയൽസിനും അതിൻ്റേതായ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ഉണ്ട്. അങ്ങനെ നമുക്ക് കോസ്റ്റും വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. ഇപ്പം ലാറ്ററൈറ്റ് സ്റ്റോൺ ആയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ കാശ് കൂടും, പക്ഷെ അതിന് ഒരു കൂൾനെസ് ഉണ്ടാവും. പകരം ഒരു കോൺക്രീറ്റ് ബ്ലോക്ക് ആയി കഴിയുമ്പോൾ ചൂട് കൂടും, പക്ഷെ അതിന് ഒരിക്കലും ചെതലിന്റെ ശല്യം അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എല്ലാ മെറ്റീരിയൽസിനും അതിൻ്റെതായ വശങ്ങളുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് യൂസ് ചെയ്തിട്ട് വേണമെങ്കിൽ ഈ വീട് ഒരു ബഡ്ജറ്റ് ഹോം ആയിട്ട് 12 മുതൽ 15 ലക്ഷം രൂപയ്ക്ക് വരെ തീർക്കാം. ഒരു നല്ല ലക്ഷറി ആയിട്ട് വേണമെങ്കിൽ ഒരു 22-23 ലക്ഷം രൂപയ്ക്കും തീർക്കാം. അപ്പോൾ ഈ വീടിൻ്റെ video നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേപോലത്തെ വീഡിയോസ് ഇനി കാണണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് ഈ video ഷെയർ ചെയ്യുക. Thank you.